മട്ടന്നൂർ ടൗണിൽ വെച്ച് ഗവർണറെ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട് പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് DYFI നേതാക്കൾ ഇറക്കിക്കൊണ്ടുപോയി. പ്രതിഷേധക്കാരെ ഗവർണർ കൈകൂപ്പി കാണിച്ചു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഫെലിക്സ് ഉണ്ട് നമുക്കിപ്പം. ഫെലിക്സ്, ഈ വയനാട്ടിലെ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഗവർണർ ഇവിടെ നിന്ന് പുറപ്പെട്ടത്. അദ്ദേഹം Kannur ഇലെത്തിയപ്പോൾ മുതൽ SFI പ്രവർത്തകർ പ്രതിഷേധം തുടങ്ങി. ഇപ്പോൾ എങ്ങനെയാണ് പ്രതിഷേധമൊക്കെ അവസാനിച്ചോ? പോലീസ് നടപടി ഏതു പ്രകാരം?
സേതു, ബ്ലഡി Kannur പരാമർശത്തിന് ശേഷം ആദ്യമായി Kannur ഇലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ Kannur വിമാനത്താവളത്തിന് തൊട്ടു പുറത്തുനിന്ന് വരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായി. മട്ടന്നൂർ ടൗണിൽ വെച്ചാണ് SFI പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടിയത്. ഈ കരിങ്കൊടി കാട്ടിയതിന് തൊട്ടു പിന്നാലെ SFI പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതായത് SFIയുടെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവരാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. 10-ലധികം വരുന്ന ഏതാണ്ട് 20ഓളം SFI പ്രവർത്തകർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗവർണറുടെ വാഹനം വന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷ മട്ടന്നൂർ ടൗണിലടക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ഭേദിച്ചുകൊണ്ട് SFI പ്രവർത്തകർ ഈ ഗവർണർ വാഹനത്തിന് മുമ്പിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ആ കരിങ്കൊടി വീശി. പിന്നാലെയാണ് ഈ പോലീസ് ഈ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചു എന്നൊരു ആരോപണം SFIയുടെ ഭാഗത്തുനിന്നുണ്ടായി. തുടർന്നാണ് പോലീസ് വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന SFI പ്രവർത്തകരെ DYFI പ്രവർത്തകരടക്കം എത്തി ആ വാഹനത്തിൽ നിന്നും ഇറക്കിക്കൊണ്ടു പോയത്. ഒപ്പം തന്നെ
ശരി ഫെലിക്സ്, മട്ടന്നൂർ ടൗണിൽ ഗവർണർക്ക് നേരെ SFI പ്രവർത്തകരുടെ പ്രതിഷേധം. ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.